നമുക്കറിയാം കെ എം മൗലവിനെ അദ്ദേഹമാണ് ഇവിടെ ആകെ ഈ ഫിത്തനയും കൊണ്ടുവന്നത് ആകെ ആദ്യമായിട്ട് ഫിത്തനെ കൊണ്ടുവന്നത് കെ എം മൗലവി എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹത്തിന്റെ പേരിലൊക്കെ ബുക്കൊക്കെ ഇറങ്ങുന്നുണ്ട് പുസ്തകങ്ങളൊക്കെ പയതറങ്ങിയ ഒരു പുറമെ പുതിയത് ഇറങ്ങുന്നുണ്ട് മനസ്സിലാക്കണം ശ്രദ്ധിക്കണം നിങ്ങൾ ആഫത്ത് ഫിത്തനയുടെ തുടക്കമാണ് ഈ ഒരു നൂറ്റാണ്ടു മുമ്പ് ഇവിടെ കൊണ്ടുവന്നത് അല്ലാതെ ഭൗതികമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരിക്കും അവരൊക്കെ എന്തു പറഞ്ഞാലും ശരി ദീൻ കോട്ടം വന്നുകൊണ്ട് ഇവിടുത്തെ മറ്റൊരു പ്രവർത്തിയൊന്നും വേണ്ട നമുക്കൊന്നാമതും അവസാനമായിട്ടും മികച്ചു നിൽക്കേണ്ടത് നമ്മുടെ ആഹാരമാണ് ദീനാണ് നമ്മൾ മുസ്തഖയും ദ്വാരക്കാരുണ്ട് നിർബന്ധമായി ദ്വാരക്കേണ്ടതാണ് ദിവസം പതിനേഴ് വട്ടം നിർബന്ധ നിർബന്ധമല്ലാത്ത ഒരുപാടുണ്ട് ആ ദ്വാരക്കുന്ന കൂട്ടം എന്താ പറയുന്നത് ഇവരുടെ വയിൽ ഞങ്ങൾ ഇനി ചേർക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥന കേട്ടാ നമ്മൾ സ്വർഗത്ത് കടത്തണം എന്നല്ല നമ്മുടെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കിടത്തണം എന്നല്ലാദിന്റെയും കുഞ്ഞഅ മുസ്ലിയാലുടേയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങൾ ഇനി ചേർക്കണം എന്ന് നമ്മൾ വാരിക്കുന്ന അർത്ഥറിയോ നമ്മളറിയണം അവരെ വയ്യിൽ ചേർക്കണം എന്നാ എന്താ അവരെ വൈ അവരെ വഴി നമുക്ക് വാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ് അവർ കെട്ടിപ്പടുത്ത വഴി നമ്മുടെ മുമ്പിൽ വൈ ഉണ്ടാക്കി വച്ചിട്ടുണ്ട് വെറുതെ പോയതല്ല അവര് അമ്പിയാക്കന്മാരുടെ വൈ എന്ന് പറയുന്നത് ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന അൽ ഇന്നദ്ദീന സമസ്ത എന്നാണ് ഇന്നദ്ദീനാഹി സമസ്ത അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ അതാണ് അപ്പൊ അള്ളാഹുവിന്റെ ദീനാകുന്ന ഈ സമസ്ത ആ കാണിച്ചു നബിയിൽ നിന്ന് പറഞ്ഞ ആയത്തിൽ അള്ളാഹുവും അവരുടെ റസോലും അവന്റെ സഹാബത്വം അവന്റെ പിൻപറ്റിയ പോയ മുഹാജിറുകളും അൻസാറുകളുമായ സഹേബാക്കൾ നബിയുടെ ജീവിതം അപ്പഴി പകർത്തിയവരാണ് അതിനുശേഷം വന്നവർ അത് പകർത്തി വല്ല ദിനും അങ്ങനെ തലമുറകളിൽ കൂടെ പകർന്നു വന്ന ആ വഴി ആ വഴിയാണ് ആണ് സാത്ത് എന്താ തിരിയാത്തത് നമുക്ക് അവിടെ തന്നെ പറഞ്ഞു വൈറു വൈകളൊക്കെ ശുദ്ധമായ പറയത്തിൽ കൂടെ നിലനിൽക്കു നിൽക്കണം അവരെ അള്ളാഹു തല പൊരുത്തപ്പെട്ടിരിക്കുന്നു തൃപ്തിപ്പെട്ടിരിക്കുന്നു അള്ളാഹു സർട്ടിഫിക്കറ്റാ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു പെട്ടിരിക്കുന്നു അവർക്കും അള്ളാഹുവിനോട് തൃപ്തിയാണ് അള്ളാഹ് ഇവരോടും തൃപ്തിയാണെന്ന് പറഞ്ഞ പിന്നെ അപ്പുറൊന്നും ഇല്ലല്ലോ അങ്ങനെ ഒരു വൈ നമ്മുടെ മുമ്പിലുണ്ട് ആ വൈയാണ് സമസ്ത മഹാന്മാരി ഇവിടെ കാണിച്ചു തന്ന ജീവിത ജീവിതത്തിന്റെ ഇടയിൽ കെട്ടിപ്പഴുത്തൊരു സാധനാണിത് ഉണ്ടാവാൻ കാരണം എന്താ ഇതുകൂടെ ഉണ്ടായ സാഹചര്യം ഉണ്ട് സമസ്ത ആ ഇപ്പം വന്നിട്ട് നൂറാം വാർഷിക ആവുന്നേ ഉള്ളൂ രണ്ട് ഒന്നൊന്നര കൊല്ല കൂടിയും കഴിഞ്ഞാലാ നൂറ് തയ്യുന്നത് അതിന് മുമ്പോ ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ട് അതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടുള്ള സമസ്ത ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല കാരണം ഈ പ്രവാചകന്മാരൊക്കെ ഇവിടെ വിതരണം ചെയ്തിരിക്കുന്ന ആദർശം ലാ ലാ ഇലാഹ ഇല്ല ആയി അമ്പിയാക്കന്മാരൊക്കെ വന്നത് ലാ ഇലാഹ ഇലാ അല്ലുണ്ട് എന്ന് പറയുന്നവരെ നിശ്ചയിച്ചു കടുത്തത് എന്ന് പറയാൻ ആർക്കും പറ്റില്ല അമ്പിയാക്കന്മാർ ലാ ഇലാള്ളത് കൊണ്ടു വന്നത് അതിനാണ് അല്ല കുറേണ്ട് എന്ന് പറയാൻ പറ്റുമോ അതും പറ്റൂല അത് അള്ളാവിന്റെ അള്ളാഹുവിനോട് വിശ്വാസത്തിനോട് കലർപ്പാണ് പാടില്ല അല്ല അല്ലാന്ന് പറയാൻ പറ്റൂല അല്ല പരതാണെന്ന് പറയാൻ പറ്റൂല അള്ള ഒരുവനാണ് പറ്റൂ അല്ല ഒരു ഇതാണ് അമ്പിയാക്കന്മാർ ഇവിടെ സ്ഥാപിച്ച ഈ തൊഹീദ് അതിൽ വെള്ളം ചേരാതെ നബിയുടെ കാലത്ത് തന്നെ സഹാബാക്കൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് തീരങ്ങളിൽ കൂടെ സഞ്ചരിച്ചാൽ നമ്മൾക്ക് സഹാബത്തിന്റെ കബറുകൾ കുറെ കാണാം അവരിവിടെ വന്നത് ദീൻ പ്രചരിപ്പിക്കാനാ ആ ദീൻ ഇവിടെ പ്രചരിപ്പിച്ചവര് അവർ കൊണ്ടുവന്നു ആ ദീൻ ഇതാണ് ആർക്കും അതിൽ സംശയമില്ല ആയിരത്തി നാനൂറ് വർഷം ഒരഭിപ്രായ വ്യത്യാസം ഇല്ലാതെ എല്ലാവരും അനുകരിച്ചു പോന്നു ഇവിടെ ഉണ്ടായോ ആരുണ്ടായിട്ടില്ല ത്രാഖി ഇരുപത് നമ്മൾ ആദ്യും മൗലൂദും അതുപോലെ തവസ് ഒക്കെ നമ്മൾ നടത്തിപ്പോന്നു ആരും എതിർപ്പില്ലായിരുന്നു ഏതാണ്ട് ഒരു നൂറ് വർഷം ഒരു നൂറ് വർഷം മുമ്പാണ് നമ്മളെ സമസ്ത ഉണ്ടാവുന്നതിന്റെ രണ്ട് കൊല്ലം മുമ്പാണ് ഈ കുഴപ്പം ഇവിടെ ഉണ്ടായത് ആൾക്കാർ വന്നു അതിന്റെ നേതാവ് കെ എം മൗലവി നമുക്കറിയാം കെ എം മൗലവിനെ അദ്ദേഹമാണ് ഇവിടെ ആകെ ഈ ഫിത്തനെയും കൊണ്ടുവന്നത് ആകെ ആദ്യമായിട്ട് ഫിത്തനെ കൊണ്ടുവന്നത് കെ എം മൗലവി എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹത്തിന്റെ പേരിലൊക്കെ ബുക്കൊക്കെ ഇറങ്ങുന്നുണ്ട് പുസ്തകങ്ങളൊക്കെ പഴയതറങ്ങിയതിന്റെ ഒരു പുറമ പുതിയത് ഇറങ്ങുന്നുണ്ട് മനസ്സിലാക്കണം ശ്രദ്ധിക്കണം നിങ്ങൾ ആഫത്ത് ഫിത്നയുടെ തുടക്കമാണ് ഈ ഒരു ഒരു നൂറ്റാണ്ടു മുമ്പ് ഇവിടെ കൊണ്ടുവന്നത് ആരോടുള്ള വെല്ലുവിളിയാണ് നേരത്തെ റസൂൽ തലം മുതൽ ഇങ്ങേ വരെ വന്ന നൂറ് കൊല്ലം മുമ്പ് വരെ വന്ന ആ പ്രസ്ഥാനം ആ മാതൃക അന്നറിയുന്ന ആ വഴിക്ക് വിഘാതമുണ്ടാക്കി അതിനെതിർപ്പുണ്ടാക്കി കൊണ്ടുവന്ന വൈ വേറെ വന്നു അതാണ് ലാലീൻ ലാലിൻ എന്നൊക്കെ പറഞ്ഞ അതാണ് അതാണ് നമ്മൾ വാർത്ത രണ്ടാമത്തെ ഭാഗം വൈരിൽബി അലഹിൻ ഈ കേലിയുടെ മാർഗത്തിലല്ല തേം വലവി കൊണ്ടുവന്ന മാർഗത്തിലല്ല പഠിച്ചവനെ കണ്യത്വസ്താദും സംസു ലളിമയൊക്കെ കൊണ്ടുവന്ന മാർഗത്തിൽ ഞങ്ങൾ ഇനി ചെറുക്കണ്ട പറയുന്നത് മലയാളം ഇതാണ് കാരൊക്കെ തിരിയാത്തത് അതുകൊണ്ട് ഈ മഹാരഥന്മാർ കൊണ്ടുവന്നതിനെതിരായിട്ട് ആര് വന്നാലും ശരി ആ ബന്ധുവരൊക്കെ ലാലാണ് മൗലൂബ്യലൈഹിയാണ് അവരെ നമുക്ക് തുടരാനും അനുദാനം ചെയ്യാനും പാടില്ല എന്ന അകീത ഉറപ്പിക്കാൻ വേണ്ടി ജീവിച്ചവരാണ് ഈ പറഞ്ഞ മഹാന്മാരൊക്കെ കണ്ണിയത്വസ്ഥാദും ശംസുലിമയും അതുപോലുള്ള ഒരുപാട് പണ്ഡിതന്മാർ പോയി സമസ്തയുടെ നേതാക്കളായിട്ട് കഴിഞ്ഞുപോയി അവരൊക്കെ ഇതാണ് നമ്മുടെ വൈ ഈ വൈയിൽ ഇന്ന് അങ്കലാപ്പിണ്ട് എന്താ വൈ എല്ലാം കൂടി കൂടി കലർത്തിട്ട് ലാലും മഹ്ലൂബ് അലേഹും സിറാഫ് മുസ്തഖിയും ഒക്കെ കൂടി കൂട്ടി കലർന്നുകൊണ്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു കാലത്താണ് നമ്മളിത് ഏതാണ്ട് തിരിയില്ല നമ്മൾ ജംഗ്ഷനില ഇങ്ങോട്ടാ ഫോണ്ടയിൽ നിന്ന് അറിയില്ല നമ്മൾ ജംഗ്ഷനിലറിഞ്ഞതാ അങ്ങനെയാണ് ആ ജംഗ്ഷൻ എങ്ങോട്ട് നമുക്ക് പോണ്ടറിയാത്തൊരവസ്ഥ ഒരു അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ അത് എന്റെ സുന്നത്തിന്റെ പ്രവർത്തകരായ ആൾക്കാരത് ഉൾക്കൊള്ളണം മനസ്സിലാക്കണം നമുക്കെന്താ വേറെ വശമൊന്നുമില്ല വേറെ വിഷയമൊന്നുമില്ല നമ്മുടെ രണ്ട് വിഷയമുണ്ട് ഇവിടെവ്യായ കാര്യങ്ങൾ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ വേണം ഇവിടെ ജീവിക്കണല്ലോ മാന്യമായി ജീവിക്കണം അതിനുള്ള സൗകര്യങ്ങൾ ഹലാലായ മാർഗത്തിൽ കൂടെ ഉണ്ടാവണം അതിനാർക്കും എതിരില്ല കച്ചവടം ചെയ്യുക വെയിലെടുക്കുക എന്ത് വേണേലും ചെയ്യുന്ന ഉദ്യോഗം വഹിക്കാം ഹലാലായ വൈകി കൂടെ നമുക്ക് സമ്പാദിക്കാൻ അതാണ് ദുന്യാവ് ആഹ്റം എന്നുള്ളതിനോ അതാണ് ഏറ്റവും പ്രധാനം നമ്മളെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്മാർ ഇവിടെ നടത്തിയിരിക്കുന്ന ദൗത്യം അതാണ് ആഹ്റത്തിന് പ്രാധാന്യം കൊടുക്കണം ആഹ്റത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനം ആ സംവിധാനമാണ് ഇന്നദ്ദീന ഇന്ദുൽ ഇസ്ലാം അതാണ് വലഹറും എന്ന് പറയുന്നത് ഈ നിസ്സാരമായ ദുന്യാവിന് വേണ്ടി നുറക്കിയോ ദുന്യാണ്ട് നമ്മള് സർട്ടിന് നമ്മളെ സർട്ടിന് ഒരു കേട് വന്നാൽ ഒരു കഷ്ണം പോയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ വല്യ നല്ലൊരു സറ്റ് എത്തിട്ട് എന്താക്കരുത് കീറരുത് അതിന്റെ കഷ്ണം പറ്റിന് വയ്ക്കരുന്നാ എന്നതുപോലെ ദുനിയാവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച പോരായി ഉണ്ടെങ്കിൽ ആഹാരത്തിന് നഷ്ടം വന്നാലും തരക്കടില്ല കേട് വന്നാലും തിരക്കടില്ല എന്ന് നിനക്ക് പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞതിന്റെ അർത്ഥം നേരെ മറിച്ച് ആഹാരത്തിന് കേടു വരികയാണെങ്കിൽ ദുന്യാവിനെ വെട്ടിയിട്ട് മുഴുവനും കൊടുത്താലും വേണ്ടില്ല ആഹാരത്തിനെ രക്ഷിക്കണം എന്നാണ് നമ്മുടെ ജീവിത ലക്ഷ്യതാണ് ഈ ലക്ഷ്യം നമ്മുടെ മനസ്സിലുണ്ടോ അതാണ് ഈമാൻ ഈ ലക്ഷ്യമാണ് നമ്മുടെ ഈമാൻ ഈ ഈമാൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച മഹാന്മാരാണ് സമസ്തയുടെ നേതാക്കൾ കഴിഞ്ഞുപായ നേതാക്കളൊക്കെ തന്നെയും ഇന്നും നേതാക്കളൊക്കെ ആ നിരക്കാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സമസ്തയിൽ അടിയുറച്ച് നമ്മൾ നിലകൊള്ളണം എന്നുള്ളതാണ് ഈ മഹാന്മാരെ നമ്മളെ സ്നേഹിക്കുന്നുവെങ്കിൽ റസൂൽഅള്ളെ പറ്റി പറഞ്ഞ അങ്ങനെയാണ് നിങ്ങൾ അള്ളഹനെ സ്നേഹിക്കുന്നുണ്ടോ അള്ളാന്റെ ആൾക്കാരാണോ അങ്ങനെ ആവണല്ലോ അള്ളഹ് നമ്മൾ സ്നേഹിക്കും അള്ളാഹുവിന്റെ ആൾക്കാർ ആവണ്ടേ അപ്പോഴല്ല മൂമിനാവുള്ളൂ മുസ്ലിം ആവുള്ളൂ അതിനെന്താ മാർഗം അതിന് മാർഗം നിങ്ങൾ എന്നോട് പിൻപറ്റുക നബി സല്ല പറഞ്ഞു ഫത്ത എന്നോട് നിങ്ങൾ പിൻപറ്റുക എന്റെ മാർഗം ഞാനാണ് നിങ്ങൾ അള്ളാനെ നമ്മൾ കാണുന്നില്ലല്ലോ അള്ളഹാനെ കാണാത്തത് കൊണ്ട് അള്ളഹിതിപ്പെടുത്താൻ എന്നോട് നിങ്ങൾ പിൻപറ്റുക എന്നാണ് നബി പറഞ്ഞത് ഈ നബിക്ക് ശേഷം നബിക്ക് ശേഷം നമ്മൾ എന്താക്കണം നബിയുടെ സ്ഥാനത്തിരിക്കുന്നവരാരാണോ അവരോട് പിൻപറ്റണം അതാരാണ് ഉലമാക്കൾ ഈ ഉലമാക്കളോട് പിൻപറ്റാൻ വേണ്ടി നമ്മളോട് ഉണ്ടാക്കിയിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് എന്റെ സഹോദരന്മാർ കൂടുതലൊന്നും വിവരണം ആവശ്യമല്ല ഈ പണ്ഡിതന്മാർ നമ്മളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അതിന്റെ പിന്നിൽ നിലനിൽക്കുക അല്ലാതെ ഭൗതികമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരിക്കും അവരൊക്കെ എന്തു പറഞ്ഞാലും ശരി ദീനെന്ന് കോട്ടം വന്നുകൊണ്ട് ഇവിടുത്തെ മറ്റൊരു പ്രവർത്തിയൊന്നും വേണ്ട നമുക്കൊന്നാമതും അവസാനമായിട്ടും മികച്ചു നിൽക്കേണ്ടതിന് നമ്മുടെ ആഹാരമാണ് ദീനാണ് അതിനുവേണ്ടി നിങ്ങളൊക്കെ കൊണ്ട് ഭിന്നിപ്പില്ലാതെ പ്രവർത്തിക്കണമെന്നും മഹത്തായ സമസ്ത കേരള ജമൂഹത്തിലും നൂറാം വാർഷിക ആഘോഷിക്കുകയാണ് ഈ സമയത്ത് ഈ സമയത്ത് അതിന് കൂടുതൽ കരുത്ത് നൽകിക്കൊണ്ട് ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ബഹുമാനപ്പെട്ട കണ്ണിയത് ഉസ്താദ് ഒരു കൊല്ലത്തെ എന്റെ ഉസ്താദാണ് പട്ടിക്കാട് പട്ടിക്കാട് ജാമ്യ നൂര് അതിലുണ്ടായിരുന്ന ആ കാലത്ത് ഞാന് എ വി അബ്ദ്ര മുസ്ലിയാൽ തുടങ്ങിയവരൊക്കെ അവിടെ പഠിച്ച വിദ്യാർത്ഥികളായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇവിടെ പലരും പറഞ്ഞു അദ്ദേഹം സൂക്ഷ്മ ജീവിതം അദ്ദേഹത്തിന്റെ ജീവിതം അഘവും പറവും വളരെ തുടരാൻ പറ്റിയ സൂക്ഷ്മ ജീവിതം നമുക്കൊന്നും കഴിയില്ല അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ദറിസ് വളരെ രസകരമാണ് ദർശൻ രസകരമാണ് അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും രസകരമാണ് പഠിക്കാൻ പറ്റിയതും പകർത്താൻ പറ്റിയതുമാണ് എല്ലാം കാര്യങ്ങളെ തുറന്ന ജീവിത ഒന്നും മറച്ചു വെക്കില്ല എല്ലാം തുറന്നിട്ടാ ചോദിക്കും അദ്ദേഹം എന്ത് കണ്ടാലും അപ്പൊ അദ്ദേഹം പ്രതികരിക്കും അതിനെ മനസ്സിലാക്കിയെടുക്കും ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കും അത് കുട്ടികളോടും അങ്ങനെ തന്നെയാണ് വിദ്യാർത്ഥികളോടും ആ നിലക്ക് തന്നെയാണ് പറഞ്ഞു പഠിപ്പിക്കും പലിപ്പിക്കും അതാണ് ഒരു ദിവസം മഹാനവറികളുടെ ബന്ധത്തിൽപ്പെട്ട ഒരു ജേഷ്ഠന്റെ ഭാര്യ ആരോ ഒഫാത്തായി ശേഷം അദ്ദേഹം പോയി അത് ക്ലാസ് ഒന്നും മുടക്കൂല ഒരു ക്ലാസ്സും ഒരു സമയവും മുടക്കാതെ കൃത്യമായി ക്ലാസ് എല്ലാ സമയത്തും ഹാജരാകും പട്ടിക്കാട് കോളേജിൽ ശനിയാഴ്ച കിതാബോത്തില്ലായിരുന്നു അവിടെ ഇംഗ്ലീഷും ഉറുദുവൊക്കെ പഠിക്കലായിരുന്നു പരവറുകള് ശനിയാഴ്ച വരും അവിടെ കിതാബ് പോകാം അങ്ങനെയായിരുന്നു ഉപരിസ്ഥിതി കിതാബിൽ ജീവിച്ച കിതാബിൽ ജീവിച്ച മനുഷ്യനാണ് കിതാബിൽ കൂടെ തന്നെ മരിച്ച മനുഷ്യനുമാണ് ഒഫാത്തായ മനുഷ്യനാണ് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഹോബി അതാണ് കിതാബ് കൊടുക്കുക എന്നുള്ളതാണ് അതിൽ എത്ര കണിഞ്ഞ മസലുകളാണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ അവസാന കാലത്ത് പോലും നിവാ നിവാരണം വരുത്താൻ വേണ്ടി സമസ്തയും അതുപോലുള്ള പണ്ഡിതന്മാരൊക്കെ അദ്ദേഹത്തെ തന്നെ സമീപിച്ചിരുന്നതും അവലംബമാക്കിയിരുന്നും കണ്ണിത്തുസ്താദ് ആ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറം പറയാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല ആ നിലക്കാട് എന്ന് പറയുന്നത് അതുകൊണ്ടാകും എന്താ എന്ന് പറഞ്ഞാല് വളരെ തഹക്കീക്കുള്ള ഓരോ മസളയും വളരെ ദൃഢമായി ഉൾക്കൊണ്ടുകൊണ്ട് ഉൾപ്പെശയനിവാരണം വരുത്തി വെച്ച മനുഷ്യനാണ് അദ്ദേഹം അദ്ദേഹം കിതാബ് ഓതി കൊടുക്കുന്ന കാര്യത്തിലും അതുപോലെ മറ്റുള്ള കാര്യത്തിലൊക്കെ തന്നെ ജീവിതത്തിനെല്ലാം നിങ്ങൾ നിങ്ങളോടൊപ്പം വായക്കാട്ടുകാർക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് ഞാൻ ഇവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം അതു ചെറുപ്പക്കാർക്ക് അറിഞ്ഞില്ലെങ്കിലും പ്രായമുള്ള ആൾക്കാർക്ക് അറിയാം അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധി ഹലാൽ ഹറാം ഒരു പൈസ അദ്ദേഹത്തിന് നേരത്തെ കാതുകാട് ഇവിടെ പറഞ്ഞു അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കൈമടക്ക് കൊടുത്താൽ നിങ്ങൾക്ക് എന്താ ജോലി എത്ര ശമ്പളം എന്ന് വരെ ചോദിക്കായിരുന്നു ഞാൻ വേണ്ട ഒരു ഗൾഫാറിനെ കൊണ്ടുവന്നേന മുപ്പന കൈമടക്ക് കൊടുത്തി കഴിഞ്ഞോ എന്താ ജോലി ജോലി ഇന്നതാണ് ഇതെത്രണ്ട് ഇത് ഒരു വലിയ പൈസ ആണ് അപ്പം പിന്നെ നിങ്ങൾക്ക് എത്ര ശമ്പളം എന്ന് ചോദിച്ചു ഇങ്ങനെ ചോദിക്ക ആളോട് നിങ്ങൾക്ക് എത്ര ശമ്പളം ഇത് തരാൻ മാത്രം ശമ്പളം കിട്ടണ്ടോ എന്ന് അറിയാനാ അങ്ങനെയൊക്കെ പറഞ്ഞ തൃപ്തി ആയതിന് ശേഷമാണ് മൂപ്പരത് വാങ്ങുന്നത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ജീവിതം ഇതിന് ആരെങ്കിലും ഒന്ന് ചെയ്യാം ഒന്ന് കണ്ടപ്പോ അതൊരു തമാശല്ല ഇതൊക്കെ പറഞ്ഞാല് ആ രൂപത്തിലാണ് മുമ്പരുടെ ജീവിതം ക്ലാസ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് വളരെ രസകരമായിട്ട് മുമ്പ് ക്ലാസ് എടുക്കും അപ്പൊ അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ഒരു ഉമ്മ മരിച്ച സമയത്ത് അദ്ദേഹം പോയി പോയി പിറ്റേന്ന് ഉടനെ തന്നെ നേരത്തെ വന്നു ക്ലാസ്സിൽ ഇരുന്നിട്ട് മേശപ്പുറത്ത് ഇരുന്നിട്ട് പറഞ്ഞു ഞാന് ദുഃഖിത ദുഃഖിതനാണ് അതായത് എന്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ആൾ മരിച്ച ഒരാളാണ് അവരോട് നിങ്ങൾ പെരുമാറേണ്ട ഒരു മര്യാദ ഉണ്ട് എന്താണെന്നറിയോ നിങ്ങൾ വരിയായിട്ട് വരി വരിയായിട്ട് വരി എന്റെ എന്റെ കൈ പിടിക്കണം എന്നിട്ട് എന്നോട് പറയണം അങ്ങനെ എല്ലാരോടും അത് പറയിപ്പിച്ചു അത് പഠിപ്പിക്കാം മൂപ്പര് അങ്ങനെന്തോ എന്തൊക്കെ സംഭവങ്ങളുണ്ട് ജമായത്തായി നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിന് ശേഷം എന്തെങ്കിലും ചെറിയൊരു പക്ഷേ കണ്ടാല് അവിടെ ഇരി അവിടെ എന്ന് പറയുന്നിട്ടെന്താക്കും മൂപ്പര് ആ കാര്യങ്ങൾ തിരുത്തി പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഇത്ര വലിയവരായാലും ചെറിയവരായാലും മൂപ്പർ അങ്ങനത്തെ ഒരാളാണ് ജീവിത വിശുദ്ധിയാണ് അതുപോലെ തന്നെ മൂപ്പര് അവസാന രോഗത്തിൽ കിടക്കുന്ന സമയത്ത് പിന്നെ കോഴിക്കോട് ആശുപത്രിയിൽ കിടക്കയാണ് അപ്പൊ ഞമ്മള് അവിടെ കാണാനും ചിലപ്പോ ഒക്കെ ഹിദ്മത് ചെയ്യാനും ഒക്കെ ചെല്ലും ബഹുമാനപ്പെട്ട കുഞ്ഞുമാൻ എല്ലാ സമയത്തും മൂപ്പര കൂടെ ഉണ്ടാവും അങ്ങനെ മൂപ്പരയ്ക്ക് എപ്പോഴും ബാങ്ക് കൊടുത്തോ ബാങ്ക് കൊടുത്തോ എന്നാ ചോദിക്ക ബാങ്കു എടുത്തോ ബാങ്കു കൊടുത്തോ ബാങ്കു എടുക്കണം നിൽക്കേരി അത് ആ ഒരു ശ്രദ്ധ മാത്രമാണ് ശുദ്ധി ഉണ്ടാവണം മുഖം എടുക്കണം ഇങ്ങനെ ശുദ്ധേ ഇതൊക്കെ ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് പറയുന്നത് അങ്ങനെ ബാങ്കും എടുത്തയില്ല ബാങ്കു എടുത്തു എന്ന് പറഞ്ഞപ്പം എടുക്കണം എന്ന് അറിഞ്ഞു അങ്ങനെ കുഞ്ഞുമോനൊക്കെ എന്താക്കി ഞങ്ങളെ കൂടി താങ്ങിയിട്ട് ബാത്റൂമിൽ കൊണ്ടുവച്ചു ആശുപത്രിയിൽ ആശുപത്രിയിൽ കൊണ്ടുവച്ച് കുഞ്ഞു മോൻ വെള്ളം വാർന്നു കൊടുത്തു മൂപ്പരന്താക്കി അങ്ങനെ കഴുകി തൊള്ളയിൽ വെള്ളം പാർന്നു കൊടുത്തു തൊള്ളയിൽ വെള്ളമാക്കി തൊള്ളയിൽ വെള്ളം ഇങ്ങനെ തുപ്പാൻ പുറപ്പെട്ടു അപ്പൊ കുഞ്ഞുമാൻ പറഞ്ഞ് അങ്ങോട്ട് തുപ്പിക്കോളിന്ന് ഇങ്ങോട്ട് ഇവിടെ ചുമരാണ് ഇവിടെ ചുമരാണ് അടുത്ത് ഭാഗത്ത് ഇങ്ങോട്ട് തുപ്പിക്കോളി പറഞ്ഞു അവിടെ ചുമരാണ് അറിഞ്ഞു നാ കസാല തിരിച്ചിടന്ന് പറഞ്ഞു കസാല തിരിച്ചിട് എന്നിട്ടാണ് മൂപ്പൻ തുപ്പിയത് എന്ന് പറഞ്ഞാൽ വലത്തോട്ട് തുപ്പാൻ മൂപ്പർക്ക് വരില്ല വലത്തോട്ട് തുപ്പി ജീവിച്ചിട്ട് ജീവിച്ചിട്ടില്ല മൂപ്പന്റെ ജീവിതത്തിൽ നിന്ന് അർത്ഥം അതാണ് മനസ്സിലാക്കേണ്ടത് തുപ്പാൻ വരുന്നില്ല തുപ്പണെങ്കിൽ എന്താക്കണം ഇടതുഭാഗം ഒഴിയുകയാണോ അത് ജീവിതത്തിൽ കറാത്തൊന്നും പതിനെ പറ്റി പറഞ്ഞുകൂടാ ഒരു സോ ഇല്ലാതൊപ്പ് വലതുഭാഗത്തിനൊന്നും ബഹുമാനിക്കണം എന്ന ആ ഒരു ചിട്ട പോലും വളരെ സൂക്ഷ്മമായി രോഗശയ്യയിൽ കിടക്കുമ്പോഴും പാലിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതം എന്താ അദ്ദേഹത്തിന്റെ ജീവിതം വളക്കാൻ ഈ കാര്യം മതി ഈ കാര്യം മതി അതുകൊണ്ട് അങ്ങനെയുള്ള ജീവിത വിശുദ്ധിയെ നമുക്ക് ഇവിടെ പകർത്തി തന്ന ദുന്യാവിലും ആഹാരത്തിലും അനുകരിക്കാൻ പറ്റിയ പണ്ഡിതൻ ആ പണ്ഡിതന്മാരുടെ ശിഷ്യന്മാരും അവരൊക്കെ നേതൃത്വം കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജമ്യ തുലമയും അതുപോലെയുള്ള സംവിധാനങ്ങളും ആരെന്ത് പറഞ്ഞാലും ശരി അതിൻ്റെ പിന്നിൽ അടിയുറച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം അള്ളാഹു താലെ തോഫീക്ക് ചെയ്യുമാറാവട്ടെ നമ്മളെ ഒക്കെ ആക്കിപ്പത്ത് അള്ളാഹു താലെ നന്നാക്കി തരുമാറാവട്ടെ നമ്മൾ മരിച്ചുപോയ ബഹുമാദ് ശംസലിൻ്റെ ഉറൂസ് നടക്കുന്നത് നേരത്തെ പറഞ്ഞ റബി ഉള്ളാഹ്റു മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച എല്ലാ മദർസുകളിലും പ്രാർത്ഥന വെച്ചതും ശംസല്ല തന്നെയാണ് ശംസുലുമക്കും തന്നെയാണ് ആ പ്രാർത്ഥന കിട്ടുന്നത് അദ്ദേഹം അത് വെച്ചത് അദ്ദേഹം യാദൃശ്യമായി വെച്ചതായിരിക്കാം പക്ഷേ അദ്ദേഹത്തിനും അത് ആ മാസത്തിൽ തന്നെ ആണ്ട് നടക്കുമ്പോൾ തന്നെയാണ് പ്രാർത്ഥന എല്ലായിടത്തും കിട്ടുന്നത് അപ്പൊ ഇതൊക്കെ അള്ളാഹുവിന്റെ ഇബാദുകളായ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഇൽഹാമുകൾ ഉണ്ടായിത്തീരും ആ ഇല്ലാമിൽപ്പെട്ട സംഗതികളാണ് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ അതുകൊണ്ട് ഇവിടെ ഒരുപാട് ആൾ പ്രസംഗിക്കാനുള്ളതോട് ഞാൻ നീട്ടി പറയുന്നില്ല അള്ളാഹു സുബ്ഹാനുഹ താരീനന് പരിശുദ്ധ അഹലു സുനത്തും സമസ്തക്കും കീഴായിക്കൊണ്ട് പ്രവർത്തിച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹുവിനെ തോഫീക്ക് ചെയ്യുന്ന റഹ്മാനെ മഹാന്മാരുടെ കാൽപ്പാടുകളിൽ അന്യാളം ചെയ്തുകൊണ്ട് ഉള്ളും പുറവും ശുദ്ധമായി കൊണ്ടുള്ള ഒരു ജീവിതം അള്ളാഹുബു ഞങ്ങൾക്കൊക്കെ നീ നൽകണേ റഹ്മാനെ റബ്ബന അസ്സലാമ